ഇന്നലെ പരിസ്ഥിതി വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവ് നിയമവിരുദ്ധമാണ്. അതൊരു കയ്യേറ്റമാണ്, സംസ്ഥാനങ്ങളുടെ അധികാരത്തിന്മേലുള്ള കയ്യേറ്റമാണ്. നാം പരിഭ്രമിക്കേണ്ട കാര്യമില്ല. കേരളത്തിൽ നമുക്ക് ആ ഉത്തരവിനെ ഒരു ഒരു കടലാസിൻ്റെ വില പോലും കാണിക്കേണ്ട കാര്യമില്ല. ആ ഉത്തരവ് വലിച്ചു കീറി ചവറ്റുകൊട്ടയിൽ എറിഞ്ഞാൽ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. അതേക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. അതിന് യാതൊരു നിയമത്തിൻ്റെ പ്രാബല്യവുമില്ല.
ഇതൊരു ഭ്രാന്തൻ തീരുമാനമാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇതിനെതിരെ യു ഡി എഫ് തിങ്കളാഴ്ച സംസ്ഥാന വ്യാപകമായി കരിദിനം ആചരിക്കാൻ തീരുമാനിക്കുകയാണ്.
രാജ്യത്ത് വർഗീയമായ സംഘർഷങ്ങൾ, ചേരിതിരിവുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആസൂത്രിതമായ നീക്കമാണിത്.
ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് പ്രവണത അവരെന്തുദ്ദേശം വെച്ച് കൊണ്ടുവരുന്നോ തൽക്കാലം അവർക്ക് ലാഭം ഉണ്ടാവാം, പക്ഷേ ഭാവിയിൽ അത് രാജ്യത്തിൻ്റെ ശിഥിലീകരണത്തിലേക്ക് നയിക്കും. ഇപ്പോൾ മൈനോറിറ്റി മാത്രമല്ലല്ലോ പ്രതികരിക്കുക, കാരണം ഇതിലേർപ്പെട്ടിരിക്കുന്ന വിവിധ ജനവിഭാഗങ്ങൾ എല്ലാവരും എല്ലാവർക്കും ഇത് തിരിച്ചടിയാവും.
ഇത് സംഘപരിവാറിൻ്റെ അജണ്ട നമ്മുടെ അടുക്കളയിലേക്ക് എത്തിക്കാനുള്ള നടപടിയാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല.
സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായതാണ് സ്വാതന്ത്ര്യം. ഭക്ഷണം എനിക്ക് കഴിക്കാൻ അവകാശമുണ്ട്. എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്നിട്ട് പബ്ലിക്കിൽ നിന്നിട്ട് പത്ത് കുപ്പി ചാ ബ്രാൻഡി ചാരായം മാറ്റി കുടിക്കണമെന്ന് എനിക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ ചാരായം മാറ്റി കുടിക്കണമെന്ന് തോന്നിയാൽ അത് നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല. ഇവിടെ നിയമങ്ങളെല്ലാം നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്.